പീഡനക്കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട അധ്യാപകൻ ആനന്ദ് ശിവകുമാർ ഉന്നയിച്ച ആരോപണം അടിസ്ഥാനരഹിതമെന്ന് മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ. പരാതിക്കാർ അധ്യാപകനെതിരെ പരാതി നൽകിയ ശേഷമാണ് തന്നെ സമീപിച്ചത്. പരാതിയുമായി പാർട്ടിക്കോ എം എൽ എ ഓഫീസിനോ ബന്ധമില്ല. പരാതി നൽകിയതോടെ അധ്യാപകൻ ക്രൂരമായി പെരുമാറുന്നുവെന്ന് ആരോപിച്ചാണ് പരാതിക്കാർ തന്നെ സമീപിച്ചത്. അത്തരം നടപടികൾ ഉണ്ടാവാൻ പാടില്ലെന്ന് അന്നത്തെ പ്രിൻസിപ്പളുമായി സംസാരിച്ചിരുന്നു. മറിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും രാജേന്ദ്രൻ പറഞ്ഞു. പരാതി നൽകാനുള്ള ഗൂഢാലോചനയിൽ മുൻ എം എൽ എക്കടക്കം പങ്കുണ്ടെന്ന് കുറ്റവിമുക്തനാക്കപ്പെട്ട അധ്യാപകൻ ആരോപിച്ചിരുന്നു.
ആനന്ദ് വിശ്വനാഥന്റെ സ്റ്റേറ്റ്മെന്റ് കേൾക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം പറയുന്നത് ആ, ഒട്ടും സത്യസന്ധതയുള്ള ഒരു വാചകങ്ങളല്ല. ആ, അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപാട് പരാതികൾ ഉണ്ടായിരുന്നു. ധൈര്യം കാണിച്ച ഏതാനും കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ പരാതി കൊടുത്തതിന് ശേഷമേ അവർ എന്നോട് വന്ന് പറഞ്ഞിട്ടുള്ളൂ. ഭാര്യ ഭർത്താവായിട്ടുള്ള രണ്ടുപേരാണ് എന്നെ വന്ന് കണ്ടത്. അതായത് വിവാഹിതയായ ഒരു പെൺകുട്ടി, കോളേജിലെ സ്റ്റുഡൻറ്റ്, ആ കുട്ടിയാണ് ഭർത്താവിനും കൂട്ടി വന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞത്. വിവാഹിത വിവാഹിതരല്ലാത്ത ഒരാൾ പോലും ധൈര്യപൂർവ്വം വന്ന് പറയാൻ തയ്യാറായില്ല. പക്ഷേ മൂന്ന് പേരാണ് അവസാനം പരാതിക്കാരായിരുന്നു. ഈ ഇതിനു വേണ്ടിയിട്ടുള്ള പരാതി തയ്യാറാക്കിയത് മാർക്സിസ്റ്റ് പാർട്ടിയിലും അല്ല, എം എൽ എ ഓഫീസിലും അല്ല. അവർ മൊഴി കൊടുത്ത് അങ്ങനെയാണ് സാധാരണഗതിയിൽ കേസ് വരുന്നത്. അവർ സ്വയം പരാതി കൊടുക്കുകയായിരുന്നു. ആ പരാതി കൊടുത്തതിന്റെ ബേസിൽ പിന്നെയും ആ, ആനന്ദിന്റെ ഒരു ഹറാസ്മെന്റ് കോളേജിൽ ഉണ്ടായിരുന്നതുകൊണ്ടാണ് അവർ എന്നെ ഒന്ന് കണ്ടത്. അന്ന് ചന്ദ്രൻ എന്നുള്ള ഒരു പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നു. അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചു. ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട്, കുട്ടികൾക്ക് സംരക്ഷണം വേണം. ആനന്ദ് ആ, കുട്ടികളെ ഈ വിഷയത്തിൽ ഹറാസ്മെന്റ് ചെയ്യുകയും പരാതി കൊടുത്തതിനെ വേറെയും നിന്നെ തോപ്പിക്കാതെ വിടില്ല എന്ന് വാശി പറഞ്ഞുകൊണ്ട് നടക്കുന്നു, ശരിയല്ല എന്നുള്ള ഇടപെടലേ നമ്മൾ നടത്തിയിട്ടുള്ളൂ. കേസ് ആ, എങ്ങനെയാണെന്നുള്ളതിനെ പ്ര- സംബന്ധിച്ച് നമുക്ക് പറയാൻ ആ, അഭിപ്രായമില്ല. പക്ഷേ ആനന്ദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം തെറ്റായ വിവരങ്ങളാണ്. ഇനിയിപ്പം ആ രൂപത്തിലേക്കാണെങ്കിൽ അന്ന് എന്നോട് വന്ന് പരാതി പറഞ്ഞ ആറ് ആളുകളെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അത് വീണ്ടും ആ നിലയിലേക്ക് പറയാൻ അവർ പിന്നെ ധൈര്യപ്പെടുവോ അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് വേണ്ടി അനുകൂലിച്ച് പറയുകയോ എന്താ ചെയ്തിട്ടുള്ളതെന്ന് ഞാൻ അറിഞ്ഞില്ല, മനസ്സിലാക്കിയിട്ടില്ല. അതൊരു വ്യക്തത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്.